ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്നൊരു ചെറിയൊരു വീഡിയോ ചെയ്യാണ്ട് ഇപ്പോൾ വരാം. ഹലോ നമസ്കാരം, എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ മണ്ണിര കമ്പോസ്റ്റ് ചെയ്തിരുന്നത് വളരെ സിമ്പിളായിട്ടൊരു മണ്ണിര കമ്പോസ്റ്റ് നമ്മൾ ചെയ്തിരുന്നല്ലോ, അതാണിത്. അത് നമ്മൾ നാടൻ മണ്ണിരനെ ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ആഫ്രിക്കൻ്റെ മണ്ണിരയാണ്. ആഫ്രിക്കൻ്റെ മണ്ണിര എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്രത്യേകത ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് നമ്മൾ മുന്നേ ചെയ്തതാണിത്. ഇന്ന് നമ്മൾ പുതിയൊരു മണ്ണിരയാണ് ചെയ്യാൻ പോകുന്നത്. Okay, come on. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളടുത്തുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ അടുത്തൊരു പഴയ ഡ്രമ്മാണിത്. അപ്പോൾ ഞാനൊന്ന് അത് ഇതേമാതിരി ഒരു വാൾവൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇനി ഇതിലിടുന്ന ഫസ്റ്റ് നമ്മൾ ഒരു മണ്ണിര നമ്മൾ തുടങ്ങുമ്പോൾ ഫസ്റ്റ് എന്താണ് ഇതിലിടേണ്ടതെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഉണങ്ങിയ ചകിരി, ചാണകമാണ്, പച്ച ചാണകം, ഒരു കൊട്ട ചാണകം, അതുപോലെ തന്നെ ഒരു ബക്കറ്റ് വെള്ളം. ഇത് നമ്മുടെ ആഫ്രിക്കൻ്റെ മണ്ണിരയാണ്, അത് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമുക്ക് വാഴമ്പിണ്ടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ഈ പോളകളില്ലേ, ഈ പോളകളിൽ നമുക്ക് ഇവർക്ക് മുട്ടയിട്ട് വിരിയാനും മണ്ണിരകൾക്ക് പെരുക്കാനൊക്കെ ഈ ഇങ്ങനത്തെ വാഴമ്പോള ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് ഉണക്കച്ചകിരിയാണ് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണക്കച്ചകിരി ആദ്യം ഇടാം. അപ്പോൾ നമ്മൾ ഉണക്കച്ചകിരി ഇട്ടിട്ടുണ്ട്. ഇതേമാതിരി പാകി വൃത്തിയിൽ അടക്കി വെച്ച് കൊടുക്കണം, കുറച്ചുകൂടി നല്ലതാണ്. ഇനി നമുക്ക് പച്ചച്ചാണകം ഇടാം. അപ്പോൾ നമുക്ക് പച്ചച്ചാണകം ക്വാണ്ടിറ്റിയിൽ ഇടുന്നത് നല്ലതാണ്. നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഇടുന്നത് നല്ലതാണ്. ഇതാണ് ആഫ്രിക്കൻ്റെ മണ്ണിര. കറക്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് എൻ്റെ അടുത്ത് കിട്ടിയിട്ടിപ്പോൾ ഒരാഴ്ചത്തോളമായി, ഒരാഴ്ചയുടെ മേലെയായി. അപ്പോൾ കുറച്ച് പച്ചച്ചാണകം വെച്ചിട്ട് അതിനതിലിട്ട് ഇതേമാതിരി കരിയിലൊക്കെ വെച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ ഇതിലും അവർ വളരും, ഇത്രയും കുഞ്ഞു പാത്രത്തിലും കൂടി അവർ വളരും. അപ്പോൾ നമുക്കിപ്പോൾ കുറച്ച് കൂടുതൽ മണ്ണിര വേണം. കുറച്ച് ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട് മണ്ണിരേനെ. അപ്പോൾ ഞാൻ മണ്ണിര ഇതിനെ കുറച്ച് അധികം വളർത്തിയെടുക്കും വേണം. അതുപോലെ തന്നെ നമുക്ക് മണ്ണിര കമ്പോസ്റ്റ് കിട്ടുകയും ചെയ്യും. ഇതാണ് നമ്മൾ മണ്ണിര. അപ്പോൾ നല്ല ചുവന്നിരിക്കും ഇവരെ, നല്ല ഫാസ്റ്റാണ്. ഇതാണ് നമ്മുടെ ആഫ്രിക്കൻ മണ്ണിര. കണ്ടോ, നല്ല ചുവന്നിരിക്കും, പെട്ടെന്ന് പെറ്റ് പെരുകും. അതുപോലെ തന്നെ വളരെ ഫാസ്റ്റാണ്. കുറച്ച് ഹാർഡായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവർ കഴിച്ചിട്ട് നമുക്ക് മണ്ണാക്കി തരും.
നമ്മുടെ നാടൻ മണ്ണിര അല്ല ഇത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആവശ്യത്തിന് നമ്മൾ തീറ്റ കൊടുക്കണം. വളരെ വളരെ ഫാസ്റ്റാണ്. അപ്പോൾ നമുക്ക് മണ്ണിര ഇതിനെ ഇട്ട് കൊടുക്കാം. ഇത് 100 എണ്ണം ആണ് ഇതിലിടുന്നത്. കണ്ടോ? ഇതുപോലെ നല്ല ചുവന്നിരിക്കും ആഫ്രിക്കൻ്റെ മണ്ണിര. കണ്ടോ, നല്ല ചുകചകാന്നിരിക്കും. അപ്പോൾ നമുക്ക് വേണ്ടതിന് വാഴമ്പിണ്ടിയാണ് വെട്ടി കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതുമാതിരി ചപ്പ് ചവറുകൾ, പുല്ല് ഉണങ്ങിയത് പച്ചയിട അത് നമുക്കിതിൽ കുറഞ്ഞിട്ട് നന്നായി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് പൂക്കുല, ഇതൊക്കെ ഇതിനിട്ട് കൊടുക്കാം. ഒക്കെ നമുക്ക് കമ്പോസ്റ്റാക്കി തരും. എപ്പോഴും ഇതിൽ ഈർപ്പം നിലനിൽക്കണം. അപ്പോൾ നമ്മൾ ദിവസം ഒന്ന് ഇതേമാതിരി കരിയിലും മാതിരി വേസ്റ്റൊക്കെ ഇടുമ്പോൾ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കുക. ഇങ്ങനെ തെളിച്ച് കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടി ഫാസ്റ്റാക്കിയിട്ട് നമുക്ക് കമ്പോസ്റ്റ് ചെയ്ത് തരും. അപ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. മണ്ണിര എല്ലാം ഇനി നമുക്ക് ഒന്ന് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇങ്ങനെ ഈ ഇതേമാതിരി ഡ്രമ്മിൽ ചെയ്യുമ്പോൾ ഇതേപോലൊരു വാൾവ് വെക്കുന്നത് നല്ലതാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ കൊടുക്കുന്ന വെള്ളം അതിൻ്റെ ഈർപ്പൊക്കെ ഇതിൻ്റെ അടിയിൽ വന്ന് തങ്ങി നിൽക്കും. അപ്പോൾ ഈ മണ്ണിര കമ്പോസ്റ്റ് ചെയ്ത് വരുമ്പോൾ ഇതിൽ സ്ക്ലെറി വരും. അത് നമ്മൾ ഇടയ്ക്ക് അത് ഒഴിവാക്കി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആ സ്ക്ലെറി നമുക്ക് നല്ല അടിപൊളി വളമാണത്. അത് നമുക്കൊരു ലിറ്റർ ഉണ്ടെങ്കിൽ അത് കൂടെ ഒരു അതിൻ്റെ ഇരട്ടിയല്ല, ഒരു 10 ലിറ്റർ വെള്ളം കൂടി അതിൽ ഒഴിക്കുക. ഒരു ലിറ്റർ നമുക്ക് 10 ലിറ്റർ ആക്കിയിട്ട് ചെടികൾക്കും അതുപോലെ തന്നെ പച്ചക്കറിക്കൊക്കെ ഒഴിച്ചു കൊടുത്താൽ സൂപ്പറാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വാൾവ് പിടിപ്പിക്കണം, അത് നല്ലതാണ്. മറ്റേതിന്ന് വെള്ളം ഒഴിവായി പോകാൻ ബുദ്ധിമുട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്. നമ്മുടെ ഈ മണ്ണിര കമ്പോസ്റ്റ് എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യുക. ഒരു ഡ്രം ഉണ്ടായാൽ മതി. അതുപോലെ തന്നെ നമുക്ക് മണ്ണിരയുടെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരിക. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ മണ്ണിര കമ്പോസ്റ്റിനെ പറ്റി എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കുക, മടിക്കേണ്ട. അതുപോലെ തന്നെ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ സൂപ്പർ.